മോഹൻ വർഗീസ്, ഇപ്പോൾ parliament ഇലെ രണ്ട് നിരയിൽ നിന്നും മൂന്നിലൊന്നായി ഉയർന്നതിന്റെ ആത്മവിശ്വാസം അതാണ് ഇപ്പോൾ പ്രതിപക്ഷം കാണിക്കുന്നതെന്ന് പറയുന്നു. ആ ആ ആത്മവിശ്വാസം ഇപ്പോൾ സ്പീക്കർ പദവിയിലേക്കുള്ള മത്സരത്തിലേക്ക് നീങ്ങുകയാണ്. ആ മത്സരത്തിൽ ജയിക്കില്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. പക്ഷേ എന്നാലും അത് മത്സരം എന്നുള്ളത് അതൊരു അതൊരു സന്ദേശമായി കാണിക്കുകയാണ്. ആ രൂപത്തിൽ ഒരു മെസ്സേജായി കാണിക്കുന്നു. ആ രൂപത്തിൽ എങ്ങനെയാണ് മുഴുവൻ സമയം parliament ഇൽ പ്രവർത്തിക്കാനാവുക? ഒരു എല്ലാ തരത്തിലും ഈ ഒരു സംഘർഷത്തിന്റെ സാഹചര്യമാണോ ഇനി parliament ഇൽ നമ്മൾ കാണാനിരിക്കുന്നത്? അതിലെ നീതി എവിടെ, ന്യായം എവിടെ എന്ന വസ്തുത വേറെ വേറെ നിൽക്കുന്നു.
ഈ സ്മൃതി, തുടക്കം ഒരു സൂചനയാണെങ്കിൽ ഇനി വരാനിരിക്കുന്നത് സംഘർഷത്തിന്റെ നാളുകൾ തന്നെയാണ്. നമുക്കറിയാം, പാർലമെന്ററി ജനാധിപത്യ സമ്പ്രദായത്തിൽ parliament ഇന്റെ അധോമണ്ഡലമായ ലോക്സഭ, ആ ലോക്സഭയുടെ നാഥൻ അല്ലെങ്കിൽ ലോക്സഭയുടെ പ്രിസൈഡിംഗ് ഓഫീസറായ സ്പീക്കർക്ക് വളരെ സമുന്നതമായ ഒരു സ്ഥാനമാണുള്ളത്. ആ സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായി കല്ലുകടികൾ ഉണ്ടാവേണ്ട കാര്യമില്ല. ഭരണപക്ഷം നിർത്തുന്ന ഒരു സ്ഥാനാർത്ഥി ജയിച്ചു വരും, അങ്ങനെയാണ് അതിൻ്റെ കാര്യം. ഭരണപക്ഷത്തിന് ഭൂരിപക്ഷമുള്ളതുകൊണ്ടാണല്ലോ പ്രധാനമന്ത്രിയെ തെരഞ്ഞെടുക്കാൻ പറ്റിയത്. അതേ ആളുകൾ തന്നെയാണ് സ്പീക്കറെയും തെരഞ്ഞെടുക്കേണ്ടത്. പക്ഷേ ഇവിടെ വെസ്റ്റ് മിനിസ്റ്റർ മാതൃകയിലുള്ള പാർലമെന്ററി ജനാധിപത്യത്തിലെ വെറും നിയമപരം മാത്രമല്ല, ചില ധാരണകളും കീഴ്വഴക്കങ്ങളും എല്ലാമുണ്ട്. Customs and conventions and traditions. ഈ ട്രഡീഷൻസ് വളരെ ആരോഗ്യപരമായി മുന്നോട്ട് പോകുമ്പോഴാണ് ജനാധിപത്യത്തിന്റെ ചാരുത നിലനിർത്താൻ കഴിയുന്നത്. അതുകൊണ്ട് നിഷ്പക്ഷനായ സ്പീക്കർ എന്ന ബ്രിട്ടീഷ് രീതിയിൽ ഒരിക്കൽ ഒരിക്കലും ഇന്ത്യയിൽ നടപ്പാകില്ല. കാരണം നമ്മുടെ സംസ്കാരം വേറെയാണ്, നമ്മുടെ രാഷ്ട്രീയ സംസ്കൃതി വേറെയാണ്. പക്ഷേ ഇവിടെ ഒരു ധാരണ രൂപപ്പെട്ടിരുന്നു. പത്താം ലോക്സഭയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ശ്രീ നരസിംഹറാവു പ്രധാനമന്ത്രിയായ പത്താം ലോക്സഭയിൽ ഒരു സ്പീക്കർ സ്ഥാനത്തേക്ക് കോൺഗ്രസിന്റെ നോമിനി വരികയും ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തേക്ക് മുഖ്യപ്രതിപക്ഷമായ ബി ജെ പിയുടെ നോമിനി വരികയും ചെയ്ത ഒരു കീഴ്വഴക്കം പത്ത് പതിനൊന്നാം ലോക്സഭയിൽ അത് ആവർത്തിച്ചു. അതൊരു കുറച്ചു കാലം മാത്രം പ്രവർത്തിച്ച ലോക്സഭയാണ്. തൊണ്ണൂറ്റിയാറിൽ നിലവിൽ വന്ന് തൊണ്ണൂറ്റിയെട്ട് വരെ ഉണ്ടായിരുന്ന പതിനൊന്നാം ലോക്സഭയിലും തൊണ്ണൂറ്റി എട്ട് മുതൽ ഉണ്ടായിരുന്ന വാജ്പേയിയുടെ ഒന്നാം സർക്കാർ അല്ലെങ്കിൽ രണ്ടാം സർക്കാർ, ആദ്യം പതിമൂന്ന് ദിവസത്തിന് ശേഷം പതിമൂന്ന് മാസം ഇരുന്ന തൊണ്ണൂറ്റിയെട്ടിൽ തുടങ്ങിയ ആ സർക്കാരിലും പ്രതിപക്ഷത്തെ ഒരാളായിരുന്നു ഡെപ്യൂട്ടി സ്പീക്കർ. എന്നിട്ട് വാജ്പേയിയുടെ ഒരു പൂർണ്ണ അഞ്ചു വർഷം നീണ്ടു നിൽക്കുന്ന പതിമൂന്നാം ലോക്സഭയിലും പ്രതിപക്ഷത്ത് നിന്നായിരുന്നു ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം. ഇത് കോൺഗ്രസ് പാർട്ടിയും ഇന്ത്യ മുന്നണി, ഇന്ത്യ അല്ല, യു പി എ മുന്നണിയും അധികാരത്തിൽ വന്ന പതിനാല് പതിനഞ്ച് ലോക്സഭയിൽ രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി ഒൻപതിലും അത് തുടർന്നു.
U P A
പക്ഷേ ആ ഒരു സ്ഥാനത്തിന് മാറ്റമുണ്ടായത് രണ്ടായിരത്തി പതിനാലിലാണ്. അതുകൊണ്ട് ചില ധാരണകൾ വളരെ വളരെ പതിയെ രൂപപ്പെട്ടു വന്ന ധാരണകളാണ്. ആറ് ലോക്സഭയിൽ ഉണ്ടായിരുന്ന ഒരു പ്രതിപക്ഷ ബഹുമാനം അതിനുശേഷം വന്ന രണ്ടായിരത്തി പതിനാലിൽ ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ വന്ന ആ ഒരു മന്ത്രിസഭയും ആ ഒരു ലോക്സഭയും അത് കാട്ടിയില്ല എന്നതാണ്. അത് കോൺഗ്രസിന്റെ നമ്പേഴ്സ് ഒരു പ്രതിപക്ഷ നേതാവിനെ സൃഷ്ടിക്കാൻ പോലുമുള്ള നമ്പേഴ്സ് ഇല്ലാതെ പോയി. ലോക്സഭയുടെ അംഗസംഖ്യയായി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ പത്ത് ശതമാനം അൻപത്തഞ്ച് സീറ്റെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ മുഖ്യ പ്രതിപക്ഷ കക്ഷിയായി അംഗീകരിക്കപ്പെടൂ, ക്യാബിനറ്റ് റാങ്കോടുകൂടി പ്രതിപക്ഷ നേതൃസ്ഥാനം ലഭിക്കൂ.
അതെ,
അപ്പൊ അത് വേണമെങ്കിൽ നെഹ്റുവിയൻ മാതൃക പിന്തുടർന്നുകൊണ്ട് അന്ന് എ കെ ഗോപാലനെ ഒന്നാം parliament ഇൽ ശ്രീ എ കെ ഗോപാലനെ പ്രതിപക്ഷ നേതാവായി കടന്നു വരുന്നതിന് നെഹ്റുവിൻ്റെ ഒരു മൗന സമ്മതം നൽകിയതുപോലെ ഒരു ഉദാത്ത മാതൃക വേണമെങ്കിൽ കാട്ടാമായിരുന്നു. പക്ഷേ ആ മാതൃക കാട്ടിയില്ല. പക്ഷേ അതൊരു നിഷേധാത്മക സമീപനം എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇപ്പോഴത്തെ ജനാധിപത്യത്തിൽ വിന്നർ ടേക്സ് it all എന്നതാണല്ലോ പ്രമാണം. അതുകൊണ്ട് വിന്നർ ടുക്ക് it all. പക്ഷേ അടുത്ത ലോക്സഭയിലും കോൺഗ്രസ് പാർട്ടിയുടെ പ്രകടനം മോശമായിരുന്നു. അവിടെയും ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനവും കോൺഗ്രസിനോ അല്ലെങ്കിൽ യു പി എ കക്ഷികൾക്കോ ഓഫർ ചെയ്യപ്പെട്ടിട്ടില്ല. പക്ഷേ ഇപ്പോഴിതാ പതിനെട്ടാം ലോക്സഭയിൽ സ്ഥിതിഗതികൾ വ്യത്യസ്തമാണ്. അതുകൊണ്ട് പ്രോട്ടോം സ്പീക്കറുടെ കാര്യത്തിലും ഡെപ്യൂട്ടി സ്പീക്കറുടെ കാര്യത്തിലും കുറച്ചുകൂടി ജാഗ്രതാപൂർവമായ ഒരു നിലപാട് വേണമെങ്കിൽ ശ്രീ നരേന്ദ്രമോദിക്കും ഭരണകക്ഷിക്കും എടുക്കാമായിരുന്നു. കാരണം അവകാശം പറഞ്ഞാൽ തീർച്ചയായും ഭരണപക്ഷത്തിന്റെ അവകാശമാണ് ആരാണ് പ്രോട്ടം സ്പീക്കറായി തെരഞ്ഞെടുക്കപ്പെടുക. വേണമെങ്കിൽ ഈ സാങ്കേതികത്വം വേണമെങ്കിൽ പറയാം. ഭർതൃഹരി മെഹ്താബ് എന്ന ഒറീസക്കാരനായ ഇപ്പോഴത്തെ B J P M P, അദ്ദേഹം കഴിഞ്ഞ ആറ് തവണയും ബിജു ജനതാദളിന്റെ ലേബലിൽ ഒറീസയിൽ നിന്നും ജയിച്ചു വന്ന എം പി ആണ്. അദ്ദേഹം ബി ജെ പിയിൽ ആദ്യ ഊഴമാണ് അദ്ദേഹത്തിന്. പക്ഷേ വാദത്തിന് വേണ്ടി പറയാം, തുടർച്ചയായി ഏഴാം പ്രാവശ്യം ലോക്സഭയിലെത്തി സീനിയോറിറ്റിയുള്ള ആളാണ്. വേണമെങ്കിൽ വാദത്തിന് വേണ്ടി മറുവശത്ത് പറയാം, കൊടിക്കുന്നിൽ സുരേഷ് എട്ട് തവണ എത്തി എങ്കിൽ പോലും
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ് അദ്ദേഹം ബി ജെ പിയിൽ ചേർന്നത് എന്നൊരു വസ്തുത കൂടിയുണ്ട്.
തൊട്ടും അതെ അതാണ് അതാണ് അത് എട്ട് ഏഴ് പ്രാ ആറ് പ്രാവശ്യം ജയിച്ചത് ബി ജെ ഡി ടിക്കറ്റിലാണ്. ബിജു ജനതാദൾ ടിക്കറ്റിൽ ജയിക്കുകയും ഒരു അപ്പോൾ ഒരു കൂറുമാറ്റക്കാരൻ എന്ന ലേബിൾ വേണമെങ്കിൽ വിമർശകർക്ക് അദ്ദേഹത്തിന് വേണമെങ്കിൽ ചാർത്തി കൊടുക്കാം. അങ്ങനെ ഒരാളെ സ്പീക്കറാക്കുന്നതിൽ തെറ്റൊന്നുമില്ല. കാരണം അത് ഭരണകക്ഷിയാണ് തീരുമാനിക്കുന്നത് ആരാവണം തങ്ങളുടെ പ്രോട്ടം സ്പീക്കർ എന്നത്. അത് കഴിഞ്ഞപ്പോൾ അത് വേണമെങ്കിൽ പ്രോട്ടം സ്പീക്കറെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് യാതൊരു പദവിയുമില്ലാത്ത, യാതൊരു അധികാരവുമില്ലാത്ത കേവലം ഒരു മിന്നാമിനുങ്ങ് മാത്രമാണ്, അല്ലെങ്കിൽ ഒരു ഈയാമ്പാറ്റ മാത്രമാണ്. അദ്ദേഹത്തിന് ഒന്നോ രണ്ടോ ദിവസത്തെ ഏക് ദിൻ കാ തമ്പുരാൻ എന്ന് പറയുന്ന പോലെ ഒരു ദിവസത്തെ മാത്രം, അല്ലെങ്കിൽ അംഗങ്ങളെ സത്യപ്രതിജ്ഞ ചെയ്തതിന് ശേഷം വിസ്മൃതിയിലാണ്ടു പോവുക എന്നതാണ് പ്രോട്ടം സ്പീക്കറുടെ നിയോഗം. ആ നിയോഗം ഇപ്പോൾ ഭർതൃഹരി മെഹ്താബ് നിർവഹിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ വരുന്നത് നാളെ മുതലുള്ള പോരാട്ടത്തിന്റെ ദിനങ്ങൾ. പതിനെട്ടാം ലോക്സഭയുടെ മൂന്നാം സമ്മേളനം തന്നെ, മൂന്നാം ദിവസം, ആദ്യ സമ്മേളനത്തിന്റെ മൂന്നാം ദിവസം തന്നെ പ്രതിപക്ഷവും ഭരണപക്ഷവും മുഖാമുഖം വരികയാണ്. ഇതൊരു നമ്പേഴ്സ് ഗെയിമാണ്. സ്വാഭാവികമായി ഇതൊരു ഗെയിം ആകുമ്പോൾ അതിന് സ്ട്രാറ്റജിയും ഉണ്ടാകും. എന്താണ് സ്ട്രാറ്റജി? ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം അറിയാം, ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റുകൾ മാത്രമുള്ള ഇന്ത്യ സഖ്യം നിർത്തുന്ന സ്ഥാനാർത്ഥിക്ക് വിജയിച്ചു വരാനാവില്ല എന്നവർക്കറിയാം. പക്ഷേ സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ അതൊരു പ്രതീകാത്മകമാണ്.
Debate with Smruthy Paruthikad.